ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ അറിയുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയുന്നു, ദിലീപ് ഒരിക്കലും അത് ചെയ്യില്ല. നടി ജീജ സുരേന്ദ്രൻ്റെ വാക്കുകൾ ചർച്ചയാവുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടൻ ദിലീപിനെയും മഞ്ജു വാര്യരെ പറ്റിയും പുതിയ ചില വെളിപ്പെടുത്തലുകൾ നടി നടത്തിയിരിക്കുന്നത്. കേസ് പ്രൂവ് ചെയ്യാൻ കാലമിനിയും വരും, അത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ദൈവമേ, അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തില്ല എന്നുള്ള രീതിയിൽ തന്നെ അതൊന്ന് നോർമലായി പഴയ ദിലീപിനെ കാണാൻ കഴിയണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, നടി പറഞ്ഞു. മഞ്ജു വാര്യരുമായി തനിക്ക് നല്ല ബന്ധമാണെന്നും ഒരിക്കലും മഞ്ജു ദിലീപിനെ കുറ്റം പറഞ്ഞിട്ടില്ല എന്നും നടി പറഞ്ഞു. പെണ്ണായാൽ മഞ്ജുവിനെ പോലെ ഇരിക്കണം. ലോകത്ത് ഡിവോഴ്സ് പോലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ കുഞ്ഞിൻ്റെ നാക്കിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയോ എന്ന് നടി തിരിച്ചു ചോദിച്ചു. പണ്ട് ഒരു യൂട്യൂബർ ചോദിച്ചപ്പോൾ മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല, അത് ചോദിക്കാൻ പാടില്ല, അതവിടെ ഇരുന്നോട്ടെ, അത് ഞാൻ പറയാൻ തയ്യാറല്ല എന്ന് വളരെ രസമായിട്ടായിരുന്നു മഞ്ജു വാര്യർ മറുപടി പറഞ്ഞതെന്നും ജീജ സുരേന്ദ്രൻ മഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞു. ഓൺലൈൻകാർക്ക് മാർക്കറ്റിങ്ങിന് കാശുണ്ടാക്കാൻ ഒരു റൂട്ട് നമ്മളായിട്ട് തരേണ്ട കാര്യമില്ലല്ലോ എന്നും നടി തിരിച്ചു ചോദിച്ചു. എന്തുകൊണ്ട് മകൾ മീനാക്ഷി മഞ്ജുവിനെ വിട്ട് ദിലീപിൻ്റെ കൂടെ നിന്നു എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തൻ്റെ വീട്ടിൽ പെൺമക്കൾ അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് തോന്നുമെന്നും അതുപോലെ ആ കുട്ടി അച്ഛനോട് താല്പര്യം കാണിച്ചു എന്നുമാണ് ജീജ പറഞ്ഞത്. ആ കുട്ടിയെ വേദനിപ്പിക്കാൻ മഞ്ജു തയ്യാറല്ല എന്നും നടി വിശദീകരിച്ചു. ആ കുട്ടിയെ നിർബന്ധപൂർവം അമ്മയോടൊപ്പം എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നാൽ കുഞ്ഞ് വേദനിക്കും. ആ കുട്ടിക്ക് അമ്മയേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനോടൊപ്പമാണ്. അച്ഛനോടൊപ്പം ഉറങ്ങുന്നു, അച്ഛനോടൊപ്പം കഴിക്കുന്നു, അച്ഛനോടൊപ്പം അച്ഛനെ കാത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വേദന കാണാൻ പറ്റില്ല. മഞ്ജുവിൻ്റെ ഉള്ളിലെ വേദന മഞ്ജു സ്വയം സഹിക്കുകയാണ് എന്നും ജീജ പറഞ്ഞു. കുട്ടി വളർന്ന് വളരെ ഹാപ്പിയായിട്ടിരിക്കുന്നു. വലുതാകുമ്പോൾ കുട്ടി ചിന്തിക്കും, പണ്ട് മഞ്ജു ഒരു ഇൻ്റർവ്യൂവിൽ താൻ ഡാൻസ് ചെയ്യുന്ന കാര്യം മോൾക്കറിയില്ല എന്ന് പറഞ്ഞിരുന്നു എന്നും ഇപ്പോഴാണ് മഞ്ജുവിൻ്റെ കാലിബറും മഞ്ജുവിൻ്റെ എല്ലാ സംഭവങ്ങളും മകൾ മീനാക്ഷി അറിയുന്നത് എന്നും അപ്പോൾ സ്വയം ആ കുട്ടി ചിന്തിക്കും എന്നും ജീജ സുരേന്ദ്രൻ വിശദീകരിച്ചു. നിങ്ങൾ യൂട്യൂബേഴ്സിന് കളിക്കാൻ തരുന്നില്ല എന്നും അവരാണ് ബുദ്ധിയുള്ള ഫാമിലി എന്നും നടി കൂട്ടിച്ചേർത്തു. മഞ്ജുവും മകളും പേഴ്സണലായി സംസാരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയുമോ എന്നും നടി തിരിച്ചു ചോദിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.